ഇന്നത്തെ പത്രത്തിലെ പ്രധാന വാർത്തകളൊന്നും നമുക്ക് പരിചയപ്പെടാം. രണ്ട് ദിവസം ഉണ്ടായില്ല, കുറച്ച് തിരക്കിൽ പെട്ടുപോയി. നമുക്കിവിടെ ഒരു സ്ഥലമൊക്കെ റെഡി ആവുന്നുണ്ട് കേട്ടോ, പത്രം വായിക്കാനൊക്കെ വേണ്ടിയിട്ട്. നമ്മുടെ തൊട്ടടുത്ത രായിച്ചേട്ടൻ എന്ന് പറയുന്ന മാത്യൂസ് കറിയ എന്ന് പറയുന്ന നമ്മുടെ അയൽവാസിയാണ്, എൻ്റെ ഗുരുവൊക്കെയാണ് കാർ എ സി മെക്കാനിക്കിൽ. അപ്പോൾ ആൾ നമ്മുടെ വീടിനോട് ചേർന്നൊരു പൊസിഷനൊക്കെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. നമുക്കിരുന്ന് പത്രം വായിക്കാനും അതുപോലെ സായാഹ്നങ്ങളിലൊക്കെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വാർത്തകൾ ഇന്ന് ഒരു ഫസ്റ്റ് പേജുള്ളൂ കേട്ടോ. അങ്ങനല്ലേ? ആ, സാധാരണ പത്രം പോലെയായി. പ്രധാനപ്പെട്ട ഒരു വാർത്ത, വാട്സപ്പ് വിലക്കുമായി റഷ്യ. വാട്സപ്പിന് രാജ്യവ്യാപക നിരോധനം ഏർപ്പെടുത്തി റഷ്യ. സർക്കാർ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന മാർക്സ് എന്ന ആപ്പിന് പിന്തുണ നൽകാനാണ് റഷ്യയുടെ ശ്രമമെന്നാണ് ആരോപണം. വിലക്ക് നീക്കം മെറ്റ വ്യക്ത വിലക്ക് നീക്കം വ്യക്ത വക്താവ് ആദ്യം പുറത്തുവിട്ടു. പിന്നീട് റഷ്യ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇന്ത്യയിലൊക്കെ വന്ന് നമ്മുടെ പണിയൊക്കെ തീരും. സോഷ്യൽ മീഡിയയിലുള്ള നമ്മളുടെ ഒരു എന്താ പറയുക വാർത്താ സംവിധാനങ്ങളൊക്കെ. ഫ്രാൻസുമായി വമ്പൻ പ്രതിരോധ ഇടപാട്, ബിഗ് ബില്യൺ ഡീൽ. റഫാൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ വാങ്ങും. മുന്നൂറ്ററുപത് മൂന്ന് പോയിൻറ്റ് അറുപത് ലക്ഷം കോടിയുടെ ഇടപാട്. ശബരിമല അയ്യപ്പ സംഗമം, ആ പണം ഗോവിന്ദ. പമ്പയിൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ നടന്ന ആഗോള അയ്യപ്പ സംഘത്തിന് സംഗമത്തിന് നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പേരിൽ എട്ട് ലക്ഷം രൂപയുടെ ബില്ല്. എന്നാൽ ആ ദിവസം നന്ദഗോവിന്ദം ട്രൂപ്പിനെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ എത്തിക്കുകയോ എത്തുകയോ ചെയ്തിട്ടില്ല. അടിപൊളി. അപ്പോൾ അവിടെ അഴിമതി. രാഹുൽ മാങ്കൂട്ടത്തിന് കർശന ഉപാധികളോടെ മുൻകൂർ ജാമ്യം. ലോകസഭയിൽ ലോക് ഭവൻ മാർച്ച്. ദേശീയ പണിമുടക്ക് ഇന്നലെ പണിമുടക്കായിരുന്നു. ഏ പണിമുടക്ക് ആർക്കെതിരെയാണ് നടത്ത്? ആ സ്ഥാപനങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള സർക്കാരും അതുപോലെ സാധാരണക്കാരുടെ പരിപാടികളൊക്കെയാണ് ഇന്നലെ പൂട്ടിപ്പോയത്. എന്തായാലും സമരങ്ങളുണ്ടാവണം, അറിയിക്കണം പ്രതിഷേധങ്ങൾ, എന്നാൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുക. തർക്കമില്ല. ഇത് ശക്തമായൊരു കൃത്യമായൊരു സമരം ഫോളോഅപ്പ് ചെയ്ത് പോയാലാണ്, അല്ലാതെ ഒറ്റപ്പെട്ട ഒരു സമരം ഒരു ദിവസം നടത്തിക്കൊണ്ടൊന്നും പ്രത്യേകിച്ച് ഉണ്ടാകാൻ പോകണമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഇന്നലത്തെ ആ ഒരു സമരത്തിൽ തന്നെ കോടികളുടെ നഷ്ടം പല ഭാഗത്തായിട്ടുണ്ടായിണ്ടാവും.
പൂരം കൂടാൻ വാ. ഇന്നത്തെ മാതൃഭൂമിയുടെ സെക്കൻഡ് പേജ് എടുത്തു കഴിഞ്ഞാൽ പൂരപ്രേമികൾക്ക് അടിപൊളിയാണ് കേട്ടോ. ഫെബ്രുവരി പതിനേഴ് മച്ചാട് മാമാങ്കം, പാടൂര് പുതുക്കാവ് ദേവീക്ഷേത്രത്തിൽ പൂരം ഫെബ്രുവരി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, അങ്ങനെ എന്നും പൂരങ്ങൾ തന്നെ പൂരം. ആൾപൂരത്തിൻ്റെ തൃശ്ശൂർ ഏപ്രിൽ ഇരുപത്തി ആറ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിന് കാത്തിരിക്കുന്ന ആളുകൾക്ക് ഡേറ്റ് ഇതാ ഏപ്രിൽ ഇരുപത്താറ്. ഉത്രാളിക്കാവ് പൂരം, പാലക്കൽ വേല, മണി മലർക്കാവ് കുതിരവേല ഫെബ്രുവരി ഇരുപത്തിനാല്. എല്ലാ പണിയും മുടക്കി പണിമുടക്ക്. ഇങ്ങനെ തേർഡ് പേജിലേക്ക് വന്ന് ആരാവും ഒല്ലൂരിൽ? ഒല്ലൂരിൽ ആരാവും എന്നാണ്. ഇനി ഇലക്ഷൻ്റെ കാലഘട്ടമാണ്. രാജൻ, ഷാജി, എം കെ വർഗീസ്. ഏ അപ്പോൾ ഒല്ലൂർ എന്ന് പറഞ്ഞാലേ ഒരു അടിപൊളി മണ്ഡലമാണ്. തൃശ്ശൂരിനേക്കാളിലും സ്കോപ്പുള്ള ഒരുപാടുകൾ ഫണ്ട് വിനിയോഗിക്കാൻ അവസരമുള്ളൊരു മണ്ഡലമാണ്. യൂണിവേഴ്സിറ്റി, പീച്ച് ഡാം, ഇപ്പോൾ സുവോളജിക്കൽ പാർക്ക്, അങ്ങനെ ഒരു കേരളത്തിൽ തന്നെ ഒരു റിച്ച് മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒല്ലൂർ മണ്ഡലമാണ്. അപ്പോൾ അവിടെ ഒരു ശക്തമായ, ശരിക്കും തൃശ്ശൂരിനേക്കാളിലും കൂടുതൽ മത്സരം വരുന്നൊരു മണ്ഡലം. ഇതിപ്പോൾ നമ്മുടെ ഇന്നലെ ഇവിടെ ഉണ്ടായ ഒരു അപകടമാണ് ഒരപ്പം കെട്ട്. ഇനിയെങ്കിലും കണ്ണ് തുറക്കുമോ? അവിടെ ഒരുപാട് വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫണ്ടും പാസ്സായിട്ടുണ്ട്. ഇന്നലെ ഒരു ഒരു ആൾ മരിക്കുന്ന സംഭവം ഉണ്ടായി. ശരിക്കും ഈ ഒരപ്പം കെട്ടിലേക്ക് നിർമ്മാണ പണികൾ തീരുന്നവരെ ഫുൾ അടച്ചു കെട്ടണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ വനാതിർത്തിയോട് കേൾക്കുന്ന ഇതുപോലെ വെള്ളക്കെട്ട് പോലുള്ള ഭാഗം അതാത് പ്രദേശവാസികൾക്ക് അതിൻ്റെ ഒരു ഗൗരവം അറിയാം, പുറത്തുനിന്ന് വരുന്നവർക്കൊന്നും അറിയില്ല. ഈവൻ ഒരു അഞ്ചോ ആറോ വാർഡിൻ്റെ അപ്പുറത്ത് കിടക്കുന്നവർക്ക് പോലും ഇതിൻ്റെ ഗൗരവം അറിയില്ല. അപ്പോൾ പണികൾ തീരുന്നവരെയൊക്കെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ Cable T V operators association ജില്ലാ സമ്മേളനം സമാപിച്ചു. ദേശീയ പണിമുടക്കിനെ കുറിച്ച് നടന്നു കിടക്കുന്ന തൃശ്ശൂർ ഹൈ റോഡ്. പുതിയ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. അധ്യാപക നിയമനങ്ങളിൽ ഇടുക. എങ്ങനെ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുക? പിള്ളേരുണ്ടായാലല്ലേ ഇത് ടീച്ചർമാർക്ക് പ്രസക്തിയുള്ളൂ. എല്ലാവരും പ്രൈവറ്റ് സ്കൂളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം.
അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമമാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശകലനം വേണ്ട. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് ടീച്ചർമാരെ പൈസ പോയി കിടക്കുന്നുണ്ട് കേട്ടോ മാനേജ്മെൻറ്റ് എയ്ഡഡ് സ്കൂളുകളിലൊക്കെ. അതിനെക്കുറിച്ചൊക്കെ സർക്കാരൊന്ന് ചർച്ച ചെയ്യണം. ഒരു ഒഴിവിന് വേണ്ടി ഒരു പത്ത് പേരെങ്കിലും ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട് പല സ്കൂൾ മാനേജ്മെൻറ്റും. അപ്പോൾ നമുക്കൊക്കെ ഒരുപാട് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഈ അടുത്ത ഇനി അടുത്ത വർഷമൊക്കെ ആകുമ്പോഴേക്കും അത് കുറേ പുറത്ത് വരും. അത് ദേശീയപാതയിലെ അടിപ്പാത രണ്ടാം ഘട്ടം വൈകിയേക്കും. രണ്ടാം ഘട്ടത്തിൽ കരാർ നൽകിയ പതിമൂന്ന് അടിപ്പാതകളുടെ നിർമ്മാണം വൈകിയേക്കുന്നു. കരാർ നൽകിയ പത്ത് മാസം. ഏയ് ഇവിടുത്തെ അടിപ്പാതകളൊക്കെ ഓൾറെഡി നമ്മുടെ കല്ലെടുക്കും മുടിക്കോടൊക്കെ തീരാറായിട്ടുണ്ട്. പിന്നെ അവിടുത്തെ തീർന്നിട്ട് vaniyampara ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു നാളേക്കായിട്ട്. സമത്വം, സത്യം, സമത്വം, സ്വാതന്ത്ര്യം. പ്രവാസം ഒരു നാടിനോടുള്ള അതൃപ്തിയുടെ ലക്ഷണമാണ്. തോമസ് മാൽത്തൂസ്. പ്രവാസം ഒരു നാടിനോടുള്ള അതൃപ്തിയുടെ ലക്ഷണമാണെന്ന്. മാറുന്ന തൊഴിലിടങ്ങളും പ്രവാസി ജീവിതവും കേരളത്തിനൊരു എ ഐ മുന്നറിയിപ്പ്. ജോലികളൊക്കെ മാറുന്നതിൻ്റെ ഒരു സംഭവമായിരിക്കും. ദളിത് വിഭാഗങ്ങൾ അകലുന്നു, വീട് കയറി വിശദീകരിക്കാൻ സി പി എം. ഇലക്ഷൻ വരില്ല, എല്ലാവരും വീട് കയറട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ. വാണിജ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയുള്ള ആദ്യ വില സൂചിക എത്തി. ചില്ലറ വിലക്കയറ്റം രണ്ട് പോയിൻറ്റ് എഴുപത്തി ശതമാനം. കേരളം രണ്ടാം സ്ഥാനത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. നികുതി റിട്ടേൺ പ്രോസസ്സിംഗ് പൂർത്തിയാക്കി ഇനിയും ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ആറ് നാല് ലക്ഷം റിട്ടേണുകൾ. L D clerk last grade നിയമനം. തുടക്കത്തിലെ പണിപാളി, മൊത്തത്തിൽ പണിപാളലാണ്. സംസ്ഥാനത്ത് പൊതു പണിമുടക്ക് പൂർണ്ണം. സാമൂഹിക മാധ്യമ നേതാവിനെ ബി ജെ പി പുറത്താക്കി. ഇവിടെ നിന്നല്ല കേട്ടോ, ആസാമിലാണ്. ഇത് വിദ്യ എന്നുള്ള പേജ് നമ്മൾ കഴിഞ്ഞ ആഴ്ച അതുപോലെ കണ്ടായിരുന്നു. വിദ്യ ഇന്ന് വെള്ളിയാഴ്ച വിദ്യയിൽ ഈ പ്രാവശ്യം ഇംഗ്ലീഷാണ് കേട്ടോ. ഗ്രാമർ മെയ്ഡ് ഈസി, ഗ്രാമറിനെ കുറിച്ചൊക്കെ പേജുണ്ട്. അപ്പോൾ ബേസിക് അറിയേണ്ടവർക്ക് ഇന്നത്തെ മാതൃഭൂമി വാങ്ങി പഠിച്ചോട്ടാ. വിദ്യ പേജിൽ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എൻട്രൻസിനൊരുങ്ങാൻ എ ഐ പഠനമു പഠനമുറി. കീം മുതൽ പി എസ് സിക്ക് വരെ പരിശീലനം. മരണം പേജ് നമ്മുടെ ഇന്നലെ ഒരു പൊങ്കെട്ടിൽ മരിച്ച ആളുടെ വാർത്തയുണ്ട്.
വാട്സപ്പ് നിരോധിച്ച നിരോധിച്ച ഇന്ത്യ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇത് ഇന്നലെ ഒരു വൈറലായൊരു വീഡിയോ ആണ്. കേരള പോലീസ് അന്വേഷിക്കേണ്ട ഈ അമ്മാമനെ, അതായത് നടപ്പാതയിലൂടെ ബൈക്ക് കൊണ്ടുപോയപ്പോഴേ അത് തടുത്തു. എന്നിട്ട് ഇയാളെടുക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ അമ്മാമ്മ ഫോട്ടോ എടുത്തിട്ട് നടക്ക് നടക്ക് ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറയുന്ന രസകരമായൊരു സംഭവം, അതുപോലെ ഇൻഫർമേഷനായിട്ടുള്ളൊരു കാര്യം അത് ചിത്രീകരിച്ച് വേറൊരാൾ ചിത്രീകരിച്ചൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അമ്മാമ്മനെ കണ്ടെത്തിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഗൗരി അമ്മ നേതൃത്വം നൽകിയ കേരള പ്രഭാവതി ഹോസ്റ്റൽ വാർഡറായി ജോലി ചെയ്തിട്ടുണ്ടെന്ന്. ആഹാ, ഇത് sports page. Okay, Indian super ലീഗിന് നാളെ തുടക്കം. ആഹാ, സബ്സ്ക്രൈബ് ചെയ്തു സബ്സ്ക്രൈബ് ചെയ്തു thank you thank you. ഇത് മച്ചാട് മാമാങ്കം പുറപ്പാടുന്ന്. പണം ഫ്ലാറ്റ് വാങ്ങാനെന്ന വ്യാജേന എത്തിയ വൃദ്ധയുടെ സ്വർണം കവർന്നവർ അറസ്റ്റിൽ. ആ കള്ളപ്പന്നികൾ ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമല്ലേ? ഇവരൊക്കെ നല്ല ശിക്ഷ കൊടുക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഒരു പ്രാവശ്യം നല്ല ശിക്ഷ കൊടുത്താൽ പിന്നെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല മറ്റുള്ളവർക്ക്. വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പരസ്യമൊക്കെ ഉണ്ട് മുഖ്യമന്ത്രിയുടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ പ്രധാന വാർത്തകൾ ഇതാണ്. രണ്ട് ദിവസം ലൈവിലുണ്ടായിരുന്നില്ല. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം പത്രവാർത്തയുമായിട്ട് നാളെ. നമ്മുടെ ലൈവ് ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ.